ഇനി കുറച്ചും കൂടി കുട്ടിക്ക് തന്റേടം വന്നാൽ പിന്നെ പഠിപ്പിക്കേണ്ടതെന്നറിയോ? കുട്ടി അങ്ങനൊക്കെ ഈ ഈ പറഞ്ഞ എല്ലാ ചാത്തപ്പന്മാരുടെയും പേരൊക്കെ പഠിച്ച് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും കഴിഞ്ഞ് നാലാം ക്ലാസ്സിലെത്തി. എന്നിട്ട് അഖലാഖ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. എന്താ പുസ്തകത്തിന്റെ ഉദ്ദേശ്യം? ഉദ്ദേശം കുട്ടികൾക്ക് നല്ല സ്വഭാവങ്ങൾ പഠിപ്പിക്കുക എന്നതാണ്. അഖലാഖ്, നല്ല സ്വഭാവങ്ങൾ പഠിപ്പിക്കുക എന്നാണ് ലക്ഷ്യം. അതിന്റെ പേരും ഒക്കെ അങ്ങനെയാണ്. എന്നിട്ട് അതിന്റെ ആദാബു സലാം പുസ്തകം തുടങ്ങുകയാണ്. സലാം, സലാമിന്റെ മര്യാദകൾ, സലാം പറയുന്നതിന്റെ മടക്കുന്നതിന്റെ മര്യാദകൾ. എന്നിട്ട് മുസ്ലിങ്ങൾ പരസ്പരം കാണുമ്പോൾ സലാം പറയലും കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യലും സുന്നത്താണ്. എന്നാൽ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി എന്നിവർക്ക് സലാം പറയാനും അവർ പറഞ്ഞാൽ മടക്കാനും പാടില്ല. ഇത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അപ്പോ നിങ്ങളുടെ കാലത്ത് തന്നെ മുജാഹിദ് ജമാഅത്തൊക്കെ ഉണ്ട് എന്നുള്ള ധ്വനി അത് വേറെ നിൽക്കട്ടെ. ഏഹ് അപ്പൊ നോക്കൂ, നിങ്ങൾ നാലാം വയസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പത്ത് വയസ്സായി, അഞ്ചാം വയസ്സിലാണ് ചേർത്തത്. നാലാം വയസ്സായപ്പോൾ ഒൻപതാമത്തെ വയസ്സിലേക്ക് കുട്ടി കടന്നു. ഈ കുട്ടിയുടെ ബാപ്പ ഒരു പക്ഷേ മുജാഹിദായിരിക്കും, അല്ലെങ്കിൽ ജമാഅത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പായിരിക്കും. അങ്ങനെ ഈ കുട്ടി അവിടെ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്റെ ബാപ്പ മുജാഹിദാണ്, കാരണം മുജാഹിദിന്റെ നോട്ടീസും കാര്യങ്ങളും മൗലവിമാരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കുട്ടി തിരിച്ച് ഈ പാഠം പഠിച്ചതിന് ശേഷം കുട്ടി വരുമ്പോ ബാപ്പാനങ്ങനെ ഗൗരവത്തോടു കൂടി നോക്കിയിട്ടാണ് വരുന്നത്. ഇന്നലെ ബാപ്പാനെ കണ്ടപ്പോ സലാം പറഞ്ഞ കുട്ടി സലാം പറയാതെ കയറി വന്നപ്പോ ബാപ്പ ചോദിച്ചിട്ടുണ്ടായിരിക്കും, മോനെ എന്തേ ഇന്നലത്തെ പോലെ വരാൻ സലാം പറയാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ കാണുമ്പോ സലാം പറയാൻ പാടില്ല, നിങ്ങൾ പറഞ്ഞാൽ മറക്കാനും പാടില്ല എന്ന് ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ കുട്ടി പറയേണ്ടി വന്നാൽ നോക്കൂ നിങ്ങൾ, സാമുദായിക ഐക്യത്തെക്കുറിച്ച് മറ്റു മതങ്ങളെക്കുറിച്ചുള്ള അനൈക്യം പോലും നിലനിൽക്കാൻ പാടില്ല, അവരെക്കുറിച്ച് പോലും സ്പർദ്ധയുണ്ടാകാൻ ഉണ്ടാകാൻ പാടില്ല. ഐക്യത്തോടെ, സഹിഷ്ണുതയോടെ, സാഹോദര്യത്തോടെ സർവ്വ സമുദായങ്ങളുമായി യോജിക്കണം എന്ന് പഠിപ്പിച്ച ഖുർആനിന്റെ അനുയായികൾ സ്വന്തം വീട്ടിലെ മറ്റാരുമായല്ല, സ്വന്തം പിതാവുമായി രഞ്ജിപ്പിലാകാൻ പോലും പാടില്ല എന്ന പാഠം പഠിക്കാൻ നിങ്ങളുടെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. ഇതിൽ നല്ല പാഠം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് കൊടുത്തുകൂടെ? എന്റെ കുട്ടികളെ ഞാൻ മദ്രസയിൽ പറഞ്ഞേക്കാത്തത് കൊണ്ട് ഒരുപാട് കോലാഹലങ്ങൾ സൃഷ്ടിച്ചു. ഒരുപാട് പ്രാവശ്യം പണ്ഡിതന്മാരും അവിടുത്തെ മുസ്ലിംമാരും കമ്മിറ്റിക്കാരൊക്കെ വന്നു, ഭീഷണിയുമായി വന്നു. എന്താ വിചാരം ചോദിച്ചു എന്നോട് ആദ്യം വന്നിട്ട്. എന്തേ വിചാരം? ആ ചായ കുടിക്കാൻ ഇരിക്കുന്ന സമയത്ത്, നേരം വെളുത്ത് ചായ കുടിക്കാൻ ഇരിക്കുന്ന സമയത്ത് വന്നിട്ട് എന്നോട് ചോദിക്കാൻ എന്താ വിചാരം? ഞങ്ങൾ ചായ കുടിക്കാൻ വിചാരത്തിലാണ് കയറി വന്നത്. ഞാൻ കയറി ചായ കുടിക്കാം. അല്ല, മരിച്ചാൽ എന്താ ചെയ്യാ? ഞാനതിനെ മരിച്ചിട്ടില്ലല്ലോ, മരിക്കാനായിട്ടില്ല. ആ ഞാൻ പറയാം, ഞാൻ മരിക്കാനായിട്ടില്ല, ആകുമ്പോ ഞാൻ മരിച്ചു തരും. ഞാൻ ആ സമയമാകുമ്പോ അങ്ങനെ മരിച്ചു തരും. അപ്പൊ പിന്നെ വേണ്ട എന്തെങ്കിലും ചെയ്താൽ മതി. ഞാൻ അപ്പൊ ചോദിച്ചു, നിങ്ങളൊരു മൂത്ത മുശ്രിക്കാണെന്നാണ് ഞാൻ ഇപ്പൊ പറയാം, നിങ്ങളെ തന്നെ വിശ്വാസം വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ എന്നോട് ചോദിച്ചത് മരിച്ചാൽ എന്താ ചെയ്യാന്നാണ്. ഈ ചോദ്യത്തിന് ഒരു അർത്ഥമുണ്ട്, നിങ്ങളെക്കാൾ മുമ്പ് ഞാൻ മരിക്കും എന്നാണല്ലോ ആ ചോദ്യത്തിന്റെ ധ്വനി. ഇത് നിങ്ങളെ പഠിപ്പിച്ച വേണം.
നിങ്ങളെക്കാൾ മുമ്പ് ഞാൻ മരിക്കുമെന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് തന്നെ നിങ്ങൾ വീക്ഷിക്കാം. പിന്നെ അടുത്ത ചോദ്യം, പെൺകുട്ടികളെ കല്യാണം കഴിക്കണ്ടെന്നാണ്. നിങ്ങളല്ലേ കഴിക്കണ്ടേ? ഞാനല്ല, ഞാൻ പോലും വേണ്ടെന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ സ്വന്തം പിതാവ് പോലും വേണ്ട എന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ വിശ്വാസിയെ പേടിപ്പിക്കാൻ പിന്നെ ആർക്കെങ്കിലും കഴിയും? അപ്പൊ അത്തരം ഉമ്മാത്തികൾ കാണിച്ചുകൊണ്ടാണ് ഇതേവരെ ഖുർആൻ വിശ്വാസികളെ പേടിപ്പിച്ചിരുന്നത്. മേലിൽ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ ഓർത്തോളൂ, ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾ ഖുർആൻ പ്രസ്ഥാനവുമായി ബന്ധപ്പെടാൻ പഠിക്കണ്ട. കാരണം നിങ്ങൾ പോലും വേണ്ട നിങ്ങളെ കുട്ടികളെ കല്യാണം കഴിക്കാൻ. പിന്നല്ലേ മൊഴിയെ നിങ്ങൾ പോലും വേണ്ട, മുസ്ലിം വേണ്ട, മുക്കിൽ വേണ്ട, മല്ലാക്ക വേണ്ട, ഒരു ഒരു ജൂതനും ഒരു ദൂതനും വേണ്ട. ഇത്രയും സ്വതന്ത്രമാണ് ഇസ്ലാം, ഇത്രയും വിശാലമാണ് ഇസ്ലാമിന്റെ ആശയം. അപ്പോൾ അങ്ങനെ അപ്പോൾ യുക്തിവാദികൾ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങോട്ടാണ്, യുക്തിവാദികൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി നിലവിലുള്ള ചില ആദർശങ്ങളെ അവർ തിരക്കെടുക്കുന്നു, അതവർ മറ്റേ മുന്നിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഖുർആനിൽ ഒരു ഒരേ സമയത്ത് ഒന്നിലധികം കഴിക്കാൻ ഖുർആനികമായി ഒരു തെളിവുമില്ല. ഇത് ചില ഹശീഷുമാരൊന്നും അംഗീകരിക്കാൻ അങ്ങനെ നമുക്ക് നിർബന്ധമില്ല. മനസ്സിലായോ? കാരണം വളർന്നുയരുന്ന വളരെ വിശാലമായ ഉന്നതിയിലേക്ക് നാം പറന്നുയരുമ്പോൾ നമ്മെ പിടിച്ചു വലിക്കാൻ ചില ദുഷ്ശക്തികൾ എപ്പോഴും ഉണ്ടാകും. അത് ഏതൊരു സത്യസന്ധമായ ആദർശത്തിന്റെയും സ്വഭാവമാണ്. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ ദൂതന്മാർ ലോകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെയും പലതരത്തിലുള്ള ശത്രുക്കൾ വന്നിട്ടുണ്ട്. ഒരു ശത്രുവുമില്ലാത്ത, ശത്രുക്കളുടെ മറ്റേ ശല്യമില്ലാത്ത ഒരൊറ്റ പ്രവാചകൻ കഴിഞ്ഞു പോയിട്ടാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രവാചകന്മാർ പഠിപ്പിച്ച, വിശുദ്ധ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച ആദർശം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് പറയുന്നവർക്കെതിരെ, അത് അംഗീകരിക്കുന്നവർക്കെതിരെ എപ്പോഴും ദുശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതവർക്ക് പ്രചോദനമാകണം. നമുക്ക് അത് തടസ്സമായിക്കൂടാ. നമ്മുടെ നമ്മുടെ മുന്നിൽ അതൊന്നും തടസ്സമായിക്കൂടാ, മറിച്ച് പ്രചോദനമാകണം. എതിർക്കാനും നമ്മളെ കളിയാക്കാനും നമ്മെ താഴ്ത്താനും ഒരു ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ അത് പ്രചോദനമാകണം. ഒന്നിനെയും നാം പേടിക്കണ്ട. പഴയ കാലമല്ല ഇത്. ആളുകൾക്ക് ബോധോദയം വന്നിട്ടുണ്ട്. ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പ്രത്യേകിച്ച് ദൈവത്തിന്റെ തന്നെ അള്ളാഹുവിന്റെ തന്നെ അനുഗ്രഹമായ നെറ്റിലൂടെ വളരെ വിശാലമായ സൗകര്യമാണ് കൈവന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിന്റെ കോലായിൽ വെച്ചും നമ്മുടെ ബെഡ്റൂമിൽ വെച്ചും ഇസ്ലാമിന്റെ ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയ അനാചാരങ്ങളെക്കുറിച്ച്, അന്ധവിശ്വാസങ്ങളെക്കുറിച്ച്, ഖുർആനിൽ വരുത്തിയ മായങ്ങളെക്കുറിച്ച്, മറിമായങ്ങളെക്കുറിച്ച് വ്യക്തമായും സ്പഷ്ടമായും അറിയാൻ, നമ്മുടെ ബെഡ്റൂമിൽ വെച്ചറിയാൻ അള്ളാഹു നൽകിയ അവനൊരുക്കിയ സൗകര്യം നാം വിനിയോഗിക്കണം.
ഇത് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ഖുർആനിലൂടെ നമുക്ക് മുന്നേറാൻ നമുക്ക് സാധിക്കണം. നാം മനസ്സിലാക്കിയ പലതും ഇസ്ലാമികമല്ല. മൗലവി ചേകനൂരിന് പറയാൻ അവസരം കൈവന്നിട്ടില്ലാത്ത ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ വർഷങ്ങളായി നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇദ്ദയെക്കുറിച്ച് മുസ്ലിം സ്ത്രീ ഇന്നും ദുരിതമനുഭവിക്കുന്ന ഒരു മേഖലയാണ് ഇദ്ദയുടെ കാലഘട്ടം. ഞാൻ ചില സ്ഥലങ്ങളിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണത്? ഭർത്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ നാല് മാസവും പത്ത് ദിവസവും ഇരിക്കുക എന്ന ഒരു ദുരാചാരം. എന്തിനു വേണ്ടി? എന്താണ് ആ പറഞ്ഞത്? ഖുർആൻ പറഞ്ഞത് എന്താണ്? ഇന്ന് നമ്മുടെ സമുദായം അനുഷ്ഠിക്കുന്നത് എന്താണ്? സമുദായം എന്ന് പറയുമ്പോൾ പ്രത്യേകം ഓർക്കണം, ഖുർആൻ സുന്നത്ത് പ്രസ്ഥാനമല്ലാത്ത, ഖുർആൻ വിശ്വാസികളല്ലാത്ത എല്ലാവരും ഈ പറഞ്ഞ കൂട്ടത്തിൽ അംഗങ്ങളാണ്. ഞങ്ങൾ ചിന്തിക്കുന്നവരാണ്, ഞങ്ങൾ വളരെയധികം ആലോചിക്കുന്നവരാണ്, കാര്യങ്ങൾ അപഗ്രഥിക്കുന്നവരാണ് എന്ന് പറയുന്ന പുത്തൻ കൂറ്റുകാരെന്ന് അവകാശപ്പെടുന്നവർ പോലും ഈ ഒരു ദുരാചാരത്തിൽ ഇന്നും അതിന്റെ അടിമകളാണ്. എന്താണത്? എന്തിനാണത്? മുഹമ്മദ് നബിയുടെ കാലത്ത് മുഹമ്മദ് നബിയുടെ കാലത്ത് ഒരു പെണ്ണിന് ഗർഭമുണ്ടോ ഇല്ലേ എന്നറിയാൻ ആകെയുള്ള പരിശോധിക്കാനുള്ള ആകെയുള്ള ഒരു മാനദണ്ഡം എന്താണ്? ഉണ്ടോ ഇല്ലേ എന്ന് വ്യക്തമായ ഭാഷയിൽ വ്യക്തമായ ഭാഷയിൽ അറിയാവുന്ന കാഴ്ചപ്പാടും കോലവും എന്താണോ അതന്നെയാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു ലാബിലേക്ക് പോയി ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇവൾക്ക് ഗർഭമുണ്ട് ഇല്ല എന്ന് പറയാനുള്ള സംവിധാനം വന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് അവരുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിവാഹം കഴിക്കാൻ പാടില്ല, മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല. ആ വിവാഹം കഴിക്കുന്നതിന് മുൻപ് അവർക്ക് ഗർഭമുണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പാകണം. ഉറപ്പാകാൻ അന്നത്തെ കാലഘട്ടമാണ് ഏതാണ്ട് നാല് മാസം. അതല്ലാതെ ദുഃഖാചരണമല്ല. ദുഃഖാചരണമായിരുന്നുവെങ്കിൽ ഭർത്താവ് മരിച്ചാൽ ഭാര്യ മാത്രമല്ല, ഭാര്യ മരിച്ചാൽ ഭർത്താവും ഇരിക്കേണ്ടിയിരുന്നു. നാല് മാസം പത്തേശില്ലെങ്കിലും നാല് ദിവസമെങ്കിലും ഇരിക്കേണ്ടിയിരുന്നില്ലേ? അപ്പോൾ ദുഃഖാചരണമല്ല. അതുകൊണ്ട് ഖുർആൻ ഒരിടത്ത് പറഞ്ഞു, വഉലാത്തുൽ അഹ്മാലി ഫഇദ്ദത്തുഹുന്ന അൻ യദഅന ഹംലഹുന്ന. ഗർഭിണികളായ സ്ത്രീകൾ അവരുടെ ഇദ്ദാ കാലഘട്ടം അവർ പ്രസവിക്കുന്ന കാലം വരെയാണ്. ഇപ്പോ ഒന്ന് ഇരുപത്തിയഞ്ചായി, ഒന്നര മണി ഒന്നര മണിക്ക് ഏതെങ്കിലും ഒരു ഭർത്താവ് മരിച്ചു, ഒന്നരയ്ക്ക് ഒന്നേ മുപ്പത്തൊന്നിന് ആ മരിച്ചയാളുടെ ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ, ഒന്നേ മുപ്പത്തൊന്നിന് ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണ് ആരെയും കാത്തിരിക്കണ്ട, നാളെ തന്നെ മറ്റൊരു വിവാഹം അവൾക്ക് കഴിക്കാൻ വേണമെങ്കിൽ. എന്തിനു വേണ്ടി കാലാവധി പറഞ്ഞു? പെട്ടെന്നൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതിലൊരു കുട്ടിയുണ്ടാകുകയും ഉണ്ടാകുകയും ചെയ്താൽ ആ കുട്ടി ആരുടേതാണ് എന്നൊരു സംശയം ഉണ്ടാകും. മരിച്ച ആരുടേതാണോ അതല്ല ഇപ്പോഴത്തെ പുതിയ ഭർത്താവിൻ്റെതാണോ സംശയം ഉണ്ടാകും. ഒന്ന്. രണ്ടാമത് അനന്തരാവകാശ പ്രശ്നം ഉണ്ടാകും. ഇങ്ങനെ പല പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ചാൻസുകൾ ഇല്ലാതാക്കാൻ വേണ്ടി പെണ്ണിന് ഈ ഭാര്യയ്ക്ക് ഗർഭമുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തണം. ഇവിടെ നിന്ന് നമ്മൾ ശ്രദ്ധിക്കണം എന്താ പറയുക, രണ്ട് വർഷമായിട്ട് ഭർത്താവ് ഗൾഫിലാണ്, രണ്ട് വർഷമായിട്ട് ഭർത്താവ് ഗൾഫിലാണ്. അയാൾ അവിടുന്ന് അവിടുന്ന് മരിച്ചു, മയ്യത്ത് കൊണ്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ കൊണ്ടുവന്ന് എന്താവട്ടെ, ഭാര്യ എത്തിയിരിക്കുന്നു നാട്ടിൽ, ഭാര്യ എത്തിയിരിക്കുന്നു നാല് മാസവും പത്ത് പത്ത് ദിവസവും. അതേപോലെ അതല്ലെങ്കിൽ ഒരു വർഷമായിട്ട് ഭർത്താവ് കിടപ്പില, കാലും കയ്യും അനക്കാൻ കഴിയാതെ പൂർണ്ണ കിടപ്പിലാണ്. ഒരു വർഷമായിട്ടൊരു ബന്ധമില്ല, അതല്ലെങ്കിൽ ഒരു വർഷം എന്നുള്ള കണക്കൊന്നുമില്ല, കുറച്ച് കാലങ്ങളായിട്ട് ഈ സ്ത്രീയുമായി ഒരു ബന്ധവും സ്ഥാപിക്കാൻ കഴിയാത്ത വിധം സുഖമില്ലാതെ കിടക്കുകയാണ്. ഇയാൾ മരിച്ചാൽ ഭാര്യ എത്തിയിരിക്കണോ? നാല് മാസം പോയിട്ട് നാല് സെക്കൻഡ് ഇരിക്കണോ? ഇരിക്കാന്ന് പറയുന്ന ഏർപ്പാടേ ഇല്ല കേട്ടോ, അതൊരർത്ഥത്തിലില്ല. എന്താ ഇരിക്കാന്നാ പറയാ, ആ പരിപാടിയില്ല. ആഭരണങ്ങളെല്ലാം അഴിച്ചു വെച്ച് ശുഭ വസ്ത്രം ധരിച്ചുകൊണ്ട് മറ്റേ എന്താ എന്താ പറയാ, മറ്റേ കൂകിയ കോഴിയെ പോലും കാണാൻ പാടില്ല, കൂകിയ കോഴിനെ പോലും കാണാൻ പാടില്ലാതെ വീട്ടിൽ ഇന്നലെ വരെ വന്നിരുന്നവരും പലരുമായി സംസാരിക്കാനോ ഇടപെടാനോ ഒന്നും പറ്റാത്ത രൂപത്തിൽ ഇതിലും നല്ലത് മരിക്കണം. ആ മരിച്ച ഭർത്താവിന്റെ കൂടെ തന്നെ കൊന്നിരുന്നെങ്കിൽ ഇതിലും സുഖമായിരുന്നു. നാല് മാസവും പത്ത് ദിവസവും എന്ന നീണ്ട കാലാവധി. നോക്കൂ, നിങ്ങൾ സന്തോഷം കൊണ്ടിരിക്കാനാണോ? നിങ്ങൾക്ക് കേൾക്കണോ? ഒരു ഒൻപത് വർഷം മുൻപ് എന്റെ കുടുംബത്തിൽ, ഒരു ആരാകുന്ന കുടുംബം, ആ കുടുംബത്തിൽ ഒരു ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സ് പ്രായമുള്ള ഒരാൾ മരിച്ചുപോയി. മരിക്കുന്ന ആ ദിവസം ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായി. അങ്ങനെ മരണം കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ നാട്ടിലെത്തി. അപ്പൊ ഇങ്ങനെ ഈ ഉമ്മാമാരെ ഈ മരിച്ച ഈ വലിയ ഒരു ഉപ്പാപ്പാടെ ഉമ്മാമാരെ സന്ദർശിക്കാൻ വേണ്ടി ഞാൻ പോയി. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഞങ്ങൾ കിടക്കണ്ട, ആ എന്തേ ഞങ്ങൾ കടന്നേരം വിളിച്ചു, ആ അവിടെ ഉമ്മാമൻ എന്റെ മാമൻ തന്നെ ഒന്നും കാട്ടൂല. അപ്പൊ എന്നോട് മാമായിട്ട് ഞാൻ കാണാൻ മാത്രമുള്ള ബന്ധമൊന്നുമില്ലല്ലോ, അപ്പൊ ആ നിലയ്ക്ക് കിടക്കണ്ട, ഞാൻ ഞാൻ അങ്ങനെ കണ്ടു കടന്നു. അങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ച് ഓരോ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഉമ്മാമ പറയാണ്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അത് ഇവർക്ക് ഇഷ്ട സമയത്ത് കൊടുത്തു വരും. ആ കാരണം ഇതിങ്ങനെ ഇരിക്കാണ്. ആ ഇത് ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലുള്ള അനുഭവമാണിത്. കാരണം അവർക്കെല്ലാ അവരുടെ എല്ലാ കാര്യങ്ങളും കഴിച്ചിട്ട് ഇതിന് പോയിരിക്കാൻ ഒന്നും പറ്റൂല. കാരണം ഇതിങ്ങനെ ഒരു അടച്ചിട്ട റൂമിൽ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇന്ത്യ ലോകത്ത് ഇക്കാലം വരെ നാല് മാസവും പത്ത് ദിവസവും എന്താ ആചരിച്ചിട്ടുള്ള ഏത് പെണ്ണും ദുരിതം കൊണ്ട് അള്ള പറഞ്ഞതല്ലേ എന്ന നിലക്ക്, അതല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും, ആ എന്നില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും എന്ന ഒരു പേടി കൊണ്ട് മാത്രം ഇരിക്കാൻ, അതല്ലാതെ സന്തോഷം കൊണ്ട് ഇരിക്കുന്നതല്ല. അപ്പൊ എന്താ ഇരിക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാടില്ല. മറിച്ച് ഖുർആൻ അന്നേ പറഞ്ഞത് എന്താണ്? ഇത്രയും കാലഘട്ടം കഴിയണം, അത് ഇരിക്കലും നിൽക്കലും ഒന്നുമല്ല, അത് കിടക്കെ സാധാരണ ജീവിതം നയിക്കാം. പക്ഷെ ഒരു വിവാഹം കഴിക്കണമെങ്കിൽ ഇത്ര കാലം കഴിയണമെന്നേ ഖുർആൻ അന്ന് അന്ന് പറഞ്ഞുള്ളൂ. അന്നത് പറയാൻ കാരണം മറ്റു ടെസ്റ്റുകളോ പരിശോധനകളോ ലഭ്യമല്ലാത്തത് കൊണ്ട്. ഇന്ന് ഇപ്പൊ നമ്മൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മുമ്പ്, അല്ല ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് ബാങ്ക് കേട്ടില്ലേ? എവിടുന്നൊക്കെ കേട്ടു ബാങ്ക്? സുന്നി പള്ളിയിൽ നിന്ന് കേട്ടുതാ, തൗഹീദ് മസ്ജിദ് തൗഹീദ് മുജാഹിദ് പള്ളിയാണ് കാണുന്നത്. ഇന്ന് സകലയിടത്തും കേട്ടു. ഈ ഈ ബാങ്ക് ഇവർ കൊടുക്കുമ്പോ സമയം നോക്കിയിട്ടാ കൊടുത്തത്, പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എന്ന് ബാങ്ക് സമയം നോക്കിയിട്ടാ കൊടുത്തത്. ആരാ അവരോട് പറഞ്ഞത്?
ആരാണ് ഇവരോട് പറഞ്ഞത് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന് ളുഹർ ബാങ്ക് കൊടുക്കണം, അല്ലെങ്കിൽ ളുഹറിന്റെ സമയം ആണ് അതെന്ന് ആരോ പറഞ്ഞത്? ഇമാം ഷാഫിയാണോ? അല്ല. പിന്നെ ഏതോ ഒരു ശാസ്ത്രജ്ഞൻ എഴുതി വെച്ചതാണ് ഈ സമയത്തിന്റെ ഉച്ചയും ഒക്കെ. എന്താ ആളെ പേര്? ഹം ഹും ഹു, ഇങ്ങനെയൊക്കെയാണ് ആളെ പേരുണ്ടാവുക. കണ്ടുപിടിച്ച ആളെ മുസ്ലിമല്ല, മുഅ്മിനുമല്ല, പിന്നെയോ ഒരു പക്ഷേ മതവാദിയോ അത് നിരീശ്വരവാദിയോ നിർമ്മതവാദിയോ ഒക്കെ ആയിരിക്കും. അയാൾ കണ്ടുപിടിച്ചു ഇങ്ങനെ ളുഹർ ളുഹർ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് അല്ലേ? അപ്പൊ അത് നോക്കിയിട്ട് ബാങ്ക് കൊടുക്കുക, അതിന്റെ ശാസ്ത്രം തടസ്സമല്ല. പക്ഷേ ഇവർക്ക് ഏതെങ്കിലും മറ്റേ ഭർത്താവ് മരണപ്പെട്ട് ഏതെങ്കിലും ഒരു ലാബിൽ കൊണ്ടുപോയി ഗർഭിണിയാണോ അല്ലേ എന്ന് ടെസ്റ്റ് നടത്തിയിട്ട് മറ്റന്നാൾ തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ വിവാഹം കഴിക്കാൻ ഏർപ്പാട് ചെയ്തു കൊടുക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, പുരോഗമനവാദക്കാർ പോലും മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള ഒരു ഇത്തിരി ബോധമുള്ള മുജാഹിദ് പ്രസ്ഥാനക്കാർ പോലും എന്നും ഭർത്താവ് ഗൾഫിൽ നിന്ന് മരിച്ചാലും ശരി, അതല്ലെങ്കിൽ ഭർത്താവ് ഇനി അറിയപ്പെട്ടാലും ശരി, ഭർത്താവ് കിടപ്പിലായി മരിച്ചാലും ശരി, എങ്ങനെയായാലും കുഴപ്പമില്ല, നാല് മാസവും പത്ത് ദിവസവും പെണ്ണ് എന്തായിരിക്കണം എന്ന് തന്നെ ഇവർ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവർ എവിടെ എവിടെ പുരോഗമിച്ചു? എവിടെ എങ്ങോട്ടാണ് പുരോഗമിച്ചത്? പുരോഗമിച്ചത് നേരത്തെ പറഞ്ഞ കീഴോ കീഴ്പോട്ടാണ്. ആ നേരത്തെ ഇവർ ആലോചനയിൽ പോലും ഉണ്ടാകാതിരുന്ന ജിന്ന് ശൈത്താൻ പിശാചിലേക്കാണ് ഇവർ പുരോഗമിച്ചത്. ബാത്റൂമിൽ പോയി നിങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. എന്തേ? ആ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മറ്റോ ഇടയപ്പെടും. ആര്? ജിന്ന്. ചൂടുവെള്ളം പുറത്തേക്ക് ഒഴുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എന്തേ? ജിന്നുണ്ടാവും അതിന്റെ നിർത്തിക്കണം. കിടക്കുമ്പോൾ ഊതണം. ഊതി ഊതി ഇവിടെ എത്തി. പണ്ട് ഒരു പത്ത് വർഷം മുൻപ്, ഞാൻ കൃത്യമായി നിങ്ങൾ ഓർമ്മ ക്ഷണിക്കുകയാണ്, പത്ത് വർഷം മുൻപ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ പ്രസംഗങ്ങളും ഇപ്പോൾ നടക്കുന്ന പ്രസംഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ ഇവരെന്താ പറയുന്നറിയോ? റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടണമെങ്കിൽ ചൊല്ലിക്കോ സ്വലാത്ത്. ഇത് നമ്മൾ മുമ്പ് കേട്ടത് സാക്ഷാൽ ഇരുപത്തിനാല് ക്യാരറ്റ് ഖുറാഫികളുടെ പ്രസംഗത്തിൽ നിന്നാണ്. ശഫാഅത്ത് കിട്ടണമോ നിങ്ങൾ ചൊല്ലിക്കോ സ്വലാത്ത്, നീട്ടി ചൊല്ലിക്കോ എന്നാണ്. രണ്ടാമത്, താടി എത്രത്തോളം നിങ്ങൾക്ക് നീട്ടാൻ പറ്റുമോ അത്രത്തോളം നീട്ടിക്കൊള്ളൂ. കാരണം മലക്കുകൾ തൂങ്ങിക്കിടക്കുകയാണ് ഇതിന്റെ മേലെ. മലക്കൾക്ക് വേറൊരു സ്ഥലമില്ല, വല്ല താടിമ തൂങ്ങലാ മലക്കളുടെ പരിപാടി. നോക്കൂ നിങ്ങൾ, ആ ഈ ആരാ പറയുന്നത്? ഏതെങ്കിലും വല്ല സുന്നിയാണെങ്കിൽ നമുക്ക് സമാധാനിക്കായിരുന്നു. അതേസമയം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പത്തെഴുപത്തഞ്ച് വർഷക്കാലം കേരളത്തിലെ മുസ്ലിം മനസ്സുകളിൽ നിന്ന് ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉത്മൂലനം ചെയ്ത ഒരു പ്രസ്ഥാനം ഇന്ന് പറയുന്നു, താടി നിങ്ങൾ അങ്ങോട്ട് ചിന്തിക്കേ വേണ്ട. ഒരു പത്ത് പതിനേഴ് വയസ്സാകുമ്പോഴേക്ക് ആണുങ്ങൾക്ക് താടി വരും, സാധാരണ സ്വഭാവമാണ്. ആ അന്ന് വന്ന മുതൽ ബുഖാരി എന്താ പറയുന്നത്? അറഫുൽ ലിഹാ, താടിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്, അതങ്ങോട്ട് വിട്ടുവരണം.
അന്ന് മുതൽ പതിനേഴാം വയസ്സിൽ വന്ന താടി മരണം വരെ തൊടാൻ പാടില്ലെന്നാണ് ബുഖാരി പറയുന്നത്. ഇത് വെറുതെ പറയുന്നില്ല കേട്ടോ, വെട്ടാൻ പോലും പാടില്ല, ഹറാമാണ്. ആ സലഫി പ്രസ്ഥാനം പുരോഗമിച്ചതിന്റെ പുരോഗതിയെ പറയുന്നത് സലഫി പ്രസ്ഥാനത്തിന്റെ ഇന്റർനാഷണൽ നേതാവാണ് കണ്ണു കാണാത്ത ഈയിടെ മരിച്ചുപോയ ഈ ഷെയ്ഖ് ഇബ്നു ബാസ്. അദ്ദേഹത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് സലഫി പ്രസ്ഥാനത്തിന് ഒന്നും പറയാൻ പാടില്ല. അതാണ് സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഇബ്നു ബാസ്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിൽ എന്താ പറയുന്നറിയോ? ആ പുസ്തകമാണ് ഇപ്പോൾ കൊണ്ടുനടക്കുന്നത്. അതിൽ പറയുന്നു, താടി വടിക്കൽ മാത്രമല്ല, താടി വെട്ടൽ പോലും ഹറാമാണ്, പച്ച ഹറാം. ഏ വടിക്കലല്ല, വടിക്കൽ ഹറാമാന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. ആർക്ക് മറ്റേ ഈ സുന്നത്തി ജമാഅത്തുകാരിൽ ആർക്കും തർക്കമില്ല. ഒരു ഇത്തിരി തർക്കം ആർക്കേ ഉള്ളൂ അത് ജമാഅത്തേക്ക് കൊള്ളും. ആ തർക്കപ്പോഴും മാറിയിട്ടുണ്ട്. കാരണം ഒക്കെ പുരോഗതിയൊക്കെ അധോഗതിയിലേക്കാണ്. അപ്പൊ അതേ സമയത്ത് വെട്ടൽ അതിനെ കുറിച്ച് ഇവർക്ക് അഭിപ്രായം വ്യത്യാസമുണ്ട്. വെട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല, വെട്ടി വൃത്തിയാക്കണം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ നിയമം എന്താ അറിയോ? വെട്ടാൻ പായി തൊടാൻ പാടില്ല, താടിമ തൊടണ്ട. ഇവർ പറഞ്ഞ പറയും നിങ്ങൾ താടിമ തൊട്ട് കളിക്കണ്ട, അത് അത് നീണ്ടുപോയിക്കോട്ടെ എന്നാണ്. ജൂതന്മാർ എന്ത് ചെയ്യുന്നുവോ അതിനെതിരെ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഒരു ഹദീസും ഖാലിഫുൽ യഹൂദ വൻ നസാറ, ജൂത ക്രൈസ്തവർക്ക് നിങ്ങൾ എതിരാകണം. മുമ്പ് അർത്ഥം വെച്ചിരുന്നത് മാറാകണം എന്നാണ്. ജൂത ക്രൈസ്തവർക്ക് നിങ്ങൾ മാറാകണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നതിനെതിരെ നിങ്ങൾ ചെയ്യാവും ചെയ്യാവൂ. അപ്പൊ അതുകൊണ്ട് അവർ താടി വടിക്കുന്നവരും മീശ താടി വടിക്കുന്നവരും അതേപോലെ മീശ വളർത്തുന്നവരുമാണ്. നിങ്ങളെന്ത് ചെയ്യണം? മീശ വെട്ടുകയും താടി വളർത്തുകയും ചെയ്യണം എന്നാണ് ഹദീസ്. ജൂതന്മാരൊക്കെ ചപ്പാത്തിയാക്കി തിന്നുന്നത് നിങ്ങളൊക്കെ പൊറാട്ടാക്കാൻ പോയാൽ അങ്ങനെയുണ്ടോ നിയമം? ജൂതന്മാർ നമുക്ക് മത അള്ളാഹുവിന്റെ നിയമം അത് നീതിയുടെയും ധർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലുള്ളതാണെങ്കിൽ ചെയ്യാമെന്നല്ലാതെ മീശയും താടി നോക്കിയിട്ടാണ്. അപ്പൊ ഈ നിലക്കാണ് സംഘടനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ അതിശയിച്ചു പോയി ഈ പ്രസംഗം കേട്ടപ്പോൾ. ഇതേപോലെ മറ്റേ എന്റെ പേര് പറയപ്പെട്ടിട്ട് ഇതൊക്കെ വിവരമില്ലാത്ത സമദാനി പ്രസംഗിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൂ. വിവരമില്ലാത്ത സമദാനി എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിയുന്നാവും കേട്ടോ. മതപരമായി ഒരു വിവരമില്ലാത്ത ഒരാളാണ് അദ്ദേഹം. പി എച്ച് ഡി എടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിൽ കഴിവുണ്ട്, അതേപോലെ ഹിന്ദിയിൽ ഉറുദുവിലൊക്കെ കഴിവുണ്ട്. അതൊക്കെ നമ്മൾ സമ്മതിക്കുന്ന കാര്യം. മതപരമായി മൂപ്പർക്ക് ഒരു കഴിവില്ല എന്നുള്ളതിന് നമുക്ക് വ്യക്തമായ തെളിവുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലേക്ക് കേട്ടിട്ടുള്ളൂ, മുഹമ്മദ് നബിയുടെ പേര് ഒരു സ്ഥലത്ത് പറയപ്പെടുകയും സ്വലാത്ത് ചെല്ലാതിരിക്കുകയും ചെയ്താൽ അവനാണ് ലോകത്തെ ഏറ്റവും പിശുക്കൻ. ഇത് സമദാനി പറയുന്ന ഹദീസുള്ളതാണ്. പക്ഷെ ഇതൊന്നും ഇവർ ഉപയോഗിക്കാനുണ്ടായിരുന്നില്ല, മുജാഹിദ് പ്രസ്ഥാനം ഉപയോഗിക്കണം. പക്ഷെ അതൊക്കെ ആ തുരുപ്പ് ചീട്ടുകൾ കൂടി എടുത്തുകൊണ്ടാണ് ഇപ്പൊ ഇവർ പ്രസംഗിക്കുന്നത്. ശഫാഅത്ത് വേണോ സ്വലാത്ത് ചൊല്ലിക്കോ, ഇതേപോലെ നബിയുടെ അനുയായി ആവണോ താടി നീട്ടി വളർത്തിക്കോ എന്ന്.
അപ്പൊ ആത്യന്തികമായി നമ്മൾ ജനിച്ചു വളർന്ന ചുറ്റുപാടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഒറിജിനൽ സുന്നത്ത് ജമാഅത്തുകാരാണ്. അത് അതുകൊണ്ട് തന്നെ ആ സുന്നത്ത് ജമാഅത്തിയൻ ആശയങ്ങൾ ഒരു നിലക്കെങ്കിലും മറ്റൊരു നിലക്കെങ്കിലും വന്നുചേരും. പക്ഷേ പഠനത്തിന്റെ, ചിന്തയുടെ, ഗവേഷണത്തിന്റെ പാതയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മിലുള്ള ഓരോന്നോരോന്നും ഖുർആനിന്റെ പിൻബലമില്ലാത്ത, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്ത ഓരോന്നും ഓരോന്നും നാം വലിച്ചെറിയേണ്ടി വരും. തർക്കം വേണ്ട. അപ്പോൾ മൗലവി ചേകന്നൂരിൽ പറയാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത ഒരു വിഷയമാണ് ഇദ്ദ. ഇന്ന് അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് തന്നെ ഇദ്ദയെ അദ്ദേഹം നഖശിഖാന്തം എതിർക്കുമായിരുന്നു. ഇതേപോലെ തന്നെ ഈ മങ്കി പ്രയറിനെ അദ്ദേഹം നഖശിഖാന്തം എതിർക്കുമായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഉന്നമുള്ള അദ്ദേഹത്തിന്റെ തൂലിക കൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രസംഗം കൊണ്ട് നിലവിലുണ്ടായിരുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങളെ അദ്ദേഹം എതിർത്തു. അദ്ദേഹം പറഞ്ഞതെന്താണ്? ഈ പാത നിങ്ങൾ തുടരണം എന്നാണ്. ഞാൻ പറഞ്ഞിടത്ത് നിങ്ങൾ അവസാനിപ്പിക്കണമെന്നല്ല, നിങ്ങൾ അവിടെ നിന്ന് തുടങ്ങണം. ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്നെനിക്ക് പറയാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത, ഇന്നെനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ ചങ്കൂറ്റമുള്ള, ആർജവമുള്ള, അതിന് തന്റേടിത്തമുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ വളരണം എന്നാണ്. ആ നിലയ്ക്ക് നാം വളരുമ്പോൾ ചില ദുഷക്തികൾ നമ്മെ പിടിച്ചു വലിക്കാൻ ശ്രമിക്കുന്നു. നാം പതരണ്ട, നാം പതറിക്കൊണ്ട, നാം നമ്മുടെ യാത്ര, നമ്മുടെ ജൈത്രയാത്ര മുന്നോട്ട് തന്നെ കുതിച്ചുയരട്ടെ.